അപ്പോൾ കൊളംബസിൽ, ഒഹായോ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഒഹായോ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ് കൊളംബസ് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഞാനും പണ്ടത്തെ ക്ലാസ്മേറ്റുമായിട്ട് ഒരുമിച്ച് താമസിക്കുമായിരുന്നു. ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്, ഒരു മൂന്നാലഞ്ച് നിലയുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് കാറ് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നേരത്തെ പറഞ്ഞല്ലോ, kia SPECTRA വാങ്ങിച്ചു. വലിയ കുഴപ്പമില്ലാത്തൊരു സെഡാൻ ടൈപ്പ് കാറായിരുന്നു. 2003 kia SPECTRA. Kia വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലിയൊക്കെ നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. അന്നൊന്നും GPS ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, GPS ഒന്നുമില്ല. പിന്നെ ഗൂഗിൾ മാപ്പിൽ നോക്കി വഴിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകണം എന്നൊക്കെ ഒരു മനസ്സിൽ ഊഹിക്കുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ആദ്യം പ്രിൻ്റർ പുള്ളിയുടെ അടുത്ത് കണ്ടായിരുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം ലൈബ്രറിയിലോ അവൻ്റെ കോളേജിലോ അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തുകൊണ്ട് വന്നതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. പിന്നെ പ്രിൻ്റർ ഒരെണ്ണം വാങ്ങിച്ചു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ വന്ന സമയത്ത് പിന്നെ ജോലിയുടെ സമയം കാര്യം നോക്കുവാണെങ്കിൽ ജോലി അങ്ങനെ കാര്യമായിട്ടൊന്നും ഇങ്ങനെ എവിടെ നോക്കണമെന്ന് കൃത്യമായിട്ട് അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ക്രെയ്ഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിലൊക്കെ കുറേ ആൾക്കാരൊക്കെ ജോലി പോസ്റ്റ് ചെയ്യില്ലേ, അങ്ങനെ ജോലിയൊക്കെ കുറേയൊക്കെ നോക്കി. പക്ഷേ അങ്ങനെ എല്ലായിടത്തുനിന്നും ചിലയിടത്തൊക്കെ ചെന്നു. ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടും ഇങ്ങനെ ഏജൻസിമാരായിരിക്കും. അപ്പോൾ ഏജൻസിമാരൊക്കെ വന്നിട്ട് ഏജൻസിമാരായിരിക്കും. ഇപ്പോൾ ഏജൻസിമാരുടെ ഓഫീസിലൊക്കെ ചിലപ്പോഴൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ ആപ്ലിക്കേഷനൊക്കെ പൂരിപ്പിച്ച് കൊടുക്കും. പിന്നെ അവരുടെ വിളിയൊന്നും കാണാറില്ല. ഈ ഏജൻസിമാരാണ് അവിടെ ഇങ്ങനെ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ അഡ്രസ്സൊക്കെ തപ്പിയെടുത്ത് ചെല്ലും. GPS ഒന്നുമില്ല പറഞ്ഞല്ലോ, സ്മാർട്ട് ഫോണും കയ്യിലുണ്ടായിരുന്നില്ല ആ സമയത്ത്. ആരുടെയും കയ്യിൽ ഐഫോണൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. ഐഫോണൊക്കെ ചിലരുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നൊക്കെ. ഫ്രണ്ടിൻ്റെ കയ്യിലും ഐഫോൺ ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് ഏതാണ്ട് ഒരു സാധാരണ ഒക്കെ ഒരു ഫോണായിരുന്നു. അങ്ങനെ അത്ര വലിയ ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ ഉള്ള ഫോണൊന്നും അന്ന് ഇല്ലായിരുന്നു. അന്ന് പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിലും ഒരു ചെറിയൊരു ഫോണായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലും ചെറിയൊരു ഫോണേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയായിരുന്നു. ഒരു ദിവസം ഒരു കമ്പനിയിലൊക്കെ പോയി നോക്കിയത് എൻ്റെ ഓർമ്മയുണ്ട്. കമ്പനിയാണോ വെയർ ഹൗസാണോന്നറിയില്ല. ഇങ്ങനെ അവിടെ ഇങ്ങനെ ചെന്നു, അങ്ങനെയൊക്കെ ചെന്നതായിട്ട് ഓർമ്മയുണ്ട്. പക്ഷേ കാറ് വാങ്ങിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ കാറും കൊണ്ട് ഏജൻസിയിലൊക്കെ പോയി നോക്കുന്നതല്ലാതെ ആരും വിളിക്കുന്നില്ല. ഞാൻ ചിലതൊക്കെ ഓൺലൈനിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ അപ്ലൈ ചെയ്യുമ്പോൾ അവരിങ്ങനെ മറുപടിയായിട്ട് ഇങ്ങനെ പറയും, ഇന്ന വെബ്സൈറ്റിൽ ചെന്നിട്ട് ഇങ്ങനെ ഫില്ലപ്പ് ചെയ്യണം എന്നൊക്കെ പറയും. ഞാൻ വിചാരിച്ചത് എന്നതാന്ന്. അപ്പോൾ എനിക്ക് ഇന്നാണെങ്കിൽ എനിക്കറിയാം അവരുടെ വെബ്സൈറ്റിലും കൂടെ അപ്ലൈ ചെയ്യണം. ഇങ്ങനെ ഓൺലൈനിൽ കാണുന്ന പരസ്യം അല്ലെങ്കിൽ ക്രേഗ് ലിസ്റ്റിൽ കാണുന്ന പരസ്യം വെച്ചിട്ട് വെറുതെ ഒരു റിപ്ലൈ ആയിട്ട് അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അവരങ്ങനെ ശ്രദ്ധിക്കൂല എന്നെനിക്ക് തോന്നണത്. പക്ഷെ അതിന് പകരമായിരിക്കും ഇവരിത് ചെയ്യാനിങ്ങനെ ഇവരിങ്ങനെ ഓൺലൈനിൽ ഫില്ലപ്പ് ചെയ്യാനൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായത് അവരുടെ വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാലല്ലേ അവർക്ക് നോക്കാനൊക്കെ എളുപ്പമുള്ളൂ, അങ്ങനെയായിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പുള്ളി പറഞ്ഞു, നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോകാമെന്ന്, അപ്പോൾ എല്ലാം പോയി നോക്കി കഴിഞ്ഞാൽ വല്ല ജോലി കിട്ടുമെന്ന്. അപ്പം തൊട്ടടുത്തൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയില്ല. പക്ഷെ കുറേ റെസ്റ്റോറൻറ്റിൻ്റെ അഡ്രസ്സൊക്കെ തപ്പിയെടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്തെന്ന് എനിക്ക് തോന്നണില്ല. എങ്ങനെയൊക്കെയാണോ അഡ്രസ്സൊക്കെ തപ്പിയെടുത്ത് മൂന്നാലഞ്ച് റെസ്റ്റോറൻറ്റിൽ പോയത്. മൂന്നാലഞ്ചല്ല, ഒരു മൂന്നാല് റെസ്റ്റോറൻറ്റിൽ പോയി എന്ന് എൻ്റെ തോന്നൽ ഓർമ്മ. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ മാത്രം പറഞ്ഞു, ജോലിക്ക് വന്നോളാൻ പറഞ്ഞു, നാളെ വന്നോളാനോ അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞു. പക്ഷെ പോയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ വിളിച്ചു. ഞാൻ എന്നാ അപ്ലൈ ചെയ്തതെന്ന് പറ്റി എനിക്കറിയില്ല. പക്ഷെ അവരിങ്ങനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു ഹോട്ടലിൽ റൂം ക്ലീനാക്കുന്ന പരിപാടിയാണ്, ഹൗസ് കീപ്പിംഗ് എന്ന് പറഞ്ഞ പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, കിട്ടുന്ന ജോലിക്ക് പോകാമെന്നും പറഞ്ഞ് ഓക്കെ പറഞ്ഞു. ഇന്ന അഡ്രസ്സൊക്കെ പറഞ്ഞു. അഡ്രസ്സൊക്കെ തപ്പിയെടുത്തു. അഡ്രസ്സ് തപ്പിയെടുത്ത് കഴിഞ്ഞിട്ട് ഞാനും ഇവനും കൂടെ ചെന്നു. ഒരു ഹോളിഡേ ഇൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലായിരുന്നു. വലിയ ദൂരം ഉണ്ടായിരുന്നില്ല. ഒരു എൻ്റെ ഓർമ്മയനുസരിച്ചൊരു 10-15 മിനിറ്റ് ഡ്രൈവിംഗ് ഉള്ളൂ. ഹൈവേയിൽ കൂടെ കുറച്ച് പോയി കഴിഞ്ഞിട്ട് ഒരു എക്സിറ്റ് എടുത്ത് കഴിയുമ്പോൾ തന്നെയാണ് ആ ഹോട്ടൽ.